ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് പോസിറ്റീവ് അഫർമേഷൻസിന്റെ ശക്തിയെ കുറിച്ചാണ് പോസിറ്റീവായിട്ട് നമ്മൾ അഫർമ ചെയ്യുമ്പോൾ അതായത് നമ്മൾ ഒരു കാര്യം നടക്കില്ല എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്ന ഒരു കാര്യം നടക്കും അത് സംഭവിക്കും അത് ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പോസിറ്റീവായിട്ട് അഫർമേഷൻ ചെയ്യുമ്പോൾ അതിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അതായത് നിങ്ങൾ നടക്കത്തില്ല എന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന തള്ളിക്കളയുന്ന വിഷയങ്ങളിൽ ദൈവികമായ ഇടപെടൽ നടക്കുന്നത് നമുക്ക് കാണുവാനായിരിക്കും പലപ്പോഴും നമ്മൾ അസാധ്യതകളിലേക്ക് നോക്കി നമ്മുടെ നാവ് ഉപയോഗിച്ച് നമ്മൾ നെഗറ്റീവായിട്ട് പലപ്പോഴും പല കാര്യങ്ങൾ പറയാറുണ്ട് ആ എക്സാം എനിക്ക് കിട്ടാൻ സാധ്യതയില്ല ആ ഇന്റർവ്യൂ ഞാൻ ഫെയിലാവുന്നതോന്നു അല്ലെങ്കിൽ ഇനി ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ അതിലേക്കെല്ലാം നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെയും അതിൻ്റെ പവറിനെ നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ് പ്രോവേർട്സ് പതിനെട്ട് ഇരുപത്തൊന്നിൽ നമ്മൾ കാണുന്നുണ്ട് അതായത് ജീവനും മരണവും ഒരു മനുഷ്യന്റെ അധരത്തിലുണ്ടെന്നാണ് അവിടെ നമ്മൾ കാണുന്നത് അതായത് നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പം നിങ്ങളുടെ ഒരു ഉദാഹരണം പറയാം അതായത് നിങ്ങളുടെ കുഞ്ഞിന് പഠനത്തിൽ ഒരു വൈകല്യമുണ്ട് ആ പഠന പഠനവൈകല്യം നിമിത്തം നിങ്ങളുടെ കുഞ്ഞിനെ ഒരുപാട് പല കാര്യങ്ങളും പറഞ്ഞ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് പക്ഷേ ആ കുഞ്ഞിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല ഒത്തിരി വഴക്ക് പറയുന്നുണ്ട് പലരെ കൊണ്ടും പറഞ്ഞു നോക്കുന്നു പക്ഷെ അതിനെ എത്ര കറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ടും അതിന്റെ പഠന വൈകല്യത്തെ ചൂണ്ടിക്കാണിക്കാൻ നോക്കിയിട്ടൊന്നും അതിൽ നിന്ന് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊന്ന് ശ്രമിച്ചു നോക്കുക ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇപ്പൊ ഫിലിപ്പ് നാല് പതിമൂന്നിലൊക്കെ മനോഹരം അലവാക്കിയുണ്ട് എന്നെ ശക്തനാക്കുന്ന ഈശോയിലൂടെ എനിക്ക് സകൃതം ചെയ്യുവാൻ സാധിക്കും അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെയോട് പറയുക നിന്നെ ശക്തനാക്കുന്ന ഈശോയിലൂടെ നിനക്ക് സകൃതം ചെയ്യുവാൻ സാധിക്കും അപ്പൊ നിങ്ങളുടെ ബിസിനസ് മേഖലയിലും നിങ്ങൾക്ക് തോന്നുവാണ് എല്ലാം ഡള്ളാണ് എല്ലാം ഒന്നും ഒന്നും ഒരു ഉയർച്ച കിട്ടുന്നില്ല അവിടെ നിന്ന് നിങ്ങൾ പറയാം ഈശോയിലൂടെ എനിക്ക് ബിസിനസ് വളർച്ച ഉണ്ടാകും എനിക്ക് ഈ കാലഘട്ടം മാറും എനിക്ക് സാധിക്കും എനിക്ക് വളർച്ച ഉണ്ടാകും എനിക്ക് നന്മകൾ കടന്നു കടന്നുവരും അപ്പം നമ്മുടെ ഉപയോഗിച്ച് നമ്മൾ പറയാൻ വേണ്ടി തുടങ്ങുമ്പോൾ അതായത് പോസിറ്റീവായിട്ട് നമ്മൾ അഫർമേഷൻസ് നടത്തുമ്പോൾ അതും വചനം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അഫർമേഷൻസ് നടത്തുമ്പോൾ അവിടെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തിയും അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ മഹത്വവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇടയാക്കി അതുകൊണ്ട് ഇന്ന് തന്നെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ഒരു ന്യൂനതകൾ ഒരു കുറവുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ അതിലെ ആ ഒരു നെഗറ്റീവിനെ കാണുന്നത് ആ ആ ഒരു അതിൽ അതിലൊരു സാധ്യതയുണ്ട് ദൈവത്തിൽ ഈ ദൈവത്തിൽ ഈ ഒരു വിഷയത്തിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിൽ അഫർമേഷൻസ് ചെയ്തു തുടങ്ങുക ദൈവമഹത്വം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അമ്മ അമ്മമാതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുകയും അസാധ്യതകൾ നിറഞ്ഞ സമയത്താണ് അതായത് ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ലാത്തൊരു കാര്യം കത്താവ് ഭൂതം പ്രത്യക്ഷപ്പെട്ട ഒരു കാര്യം പറയുകയാണ് അവിടെ അമ്മമാതാവ് അതിനെ വിശ്വാസത്തിൽ റിസീവ് ചെയ്ത് അമ്മ പറയാണ് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല നൂക്കാവൊന്ന് മുപ്പത്തിൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല അവിടെ അമ്മ ഇത് അസാധ്യമാണ് അസാധ്യമാണെന്നാണ് പറയുന്നത് അല്ല അസാധ്യമായി ദൈവത്തിന് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി നടന്നതുപോലെ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന അസാധ്യമായ കാര്യങ്ങളെ നോക്കി നിങ്ങൾ പറയുക ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എനിക്കിതിനെ മറികടക്കുവാൻ പറ്റും എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കടന്നുവരും ഞാൻ അത്ഭുതങ്ങളെ അനുഭവിക്കും ദൈവപ്രവൃത്തികൾക്ക് ഞാൻ സാക്ഷിയായി തീരും എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും എൻ്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടും എൻ്റെ ജോലി മേഖല അനുഗ്രഹിക്കപ്പെടും ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും ഇത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക ത്തിനെ ആശ്രയിച്ച് നിങ്ങൾ പറയുക ദൈവാനുഗ്രഹത്തെ അനുഭവിക്കുക ഗോഡ് യു